പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇത് കടമ്പഴിപ്പുറം അടുത്തുള്ള ചായക്കടയാണ്. ആ അടിപൊളി ചായക്കടയാണ്. ഇത് സ്ഥലം കടമ്പഴിപ്പുറം എവിടെടാ? നഴ്സറിയുടെ അടുത്ത്, നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് ഡി ജെ ലൈറ്റുമാതിരി ഒരു കട ഉണ്ട്, പാനിപ്പൂരിയുടെ കടയൊക്കെ ഉണ്ട്. സ്കൂളിൻ്റെ കടമ്പഴിപ്പുറം സ്കൂളില്ലേ, ഇതാ pre primary G U P school Kadampazhipuram, അതിൻ്റെ അടുത്താണ്. നല്ല ചൂടുള്ള ഉഴുന്നുവട. ഇവിടെ ഉഴുന്നുവട, ബോണ്ട, ബോണ്ട അടിപൊളിയാണ് ബോണ്ട. ഞങ്ങളിവിടെ കുറച്ച് ക്രാഫ്റ്റിനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ ഇവിടെ കയറി നമ്മുടെ കാപ്പി വരാണ്ട്. അടിപൊളി, നല്ല ടേസ്റ്റാണ്. ചമ്മന്തി കളിച്ചിരുന്നല്ലോ അല്ലേ? ഷൈജു, മിസ്റ്റർ ഷൈജു. ഷൈജു വരുമ്പോൾ ട്രൗസർ ഇട്ടിട്ടാണ് പറഞ്ഞു. അപ്പം പറഞ്ഞു ട്രൗസർ മാറ്റിയിട്ട് പാൻറ് ഇടല്ലേ എന്ന്. എഞ്ചിനീയർ പണികൾ എവിടെയെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവിടെ കുറേ ആൾക്കാർ പടക്കം പടക്കം നോക്കുന്നുണ്ട്. ആ ഞങ്ങളുടെ രാജേട്ടൻ, ഞങ്ങളുടെ വടപനിക്കാരൻ രാജേട്ടൻ. ഏയ് വഴിക്കുന്നു.
ഇതെന്താ സംഭവം? എന്താ
ഏ രണ്ട് കളി. ആ അപ്പോൾ ഇവിടെ നാട്ടിലെ ചെക്കന്മാർ കുറച്ച് പടക്കം വാങ്ങിയിട്ട് പടക്കം വിൽക്കണൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയാണ്. അതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് എടുക്കണം. നമ്മുടെ കാപ്പി വന്നിട്ടുണ്ട്. ആ അപ്പോൾ അവൻ ട്രൗസർ ഇട്ടിട്ട് വന്നത് ഇവിടെ. വിഷുവായിട്ട് കഴിച്ച എന്തൊക്കെ ഞങ്ങളുടെ പരിപാടികൾ? ഏ
അല്ല, ദിലീപിന്റെ മുളക് ബജി
ഇവിടെ ചമ്മന്തി വേണേ, ചമ്മന്തി കളിക്കാറ് നല്ല ഉള്ളി ചമ്മന്തി അടിപൊളിയായിരുന്നു. ഈ റോഡ് സൈഡിൽ നിന്ന് നമ്മൾ കടി വെക്കുമ്പോൾ പലതും സെറ്റാവില്ല, പക്ഷെ ഇത് അടിപൊളിയാണ്, അടിപൊളിയാണ്. കടമ്പഴിപ്പുറത്ത് വന്നാൽ നല്ല ചായക്കട, നല്ല ഫുഡ്, സാധനങ്ങൾ, ചായക്കടികളൊക്കെ കിട്ടും. ഞങ്ങളുടെ നാട്ടിലേക്ക് വരിക. ഇത് ചെറുതായിട്ടൊരു ചൂടുള്ള കടിയാണത്. ഞങ്ങൾ പത്ത് കടി കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നത്. രണ്ട് കടി കൂടിയായിട്ട് ക്ലോസ് ചെയ്യാനുള്ള പരിപാടിയാണ്. മൊത്തം പന്ത്രണ്ട് കടി, ഒരു കാപ്പി, ഒരു ചായ. അപ്പോൾ ചായക്കടയിലൊക്കെ വരിക കേട്ടോ.